നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിലെ ആഴക്കടൽ കേബിളുകൾക്ക് തകരാറിലായതായി ടെലികോം കണക്ടിവിറ്റിയെ ബാധിച്ചുവെന്ന റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങൾക്കിടയിലുള്ള ഇന്റർനെറ്റ് ട്രാഫിക് ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ഡ്രാഫ്റ്റിന്റെ 1/4 മറ്റു റൂട്ടുകളിലേക്ക് വഴിതിരിച്ചുവിടേണ്ടി വന്നു. 4 പ്രധാന ടെലികോം നെറ്റ്വർക്കുകൾക്ക് കീഴിൽ വരുന്ന കേബിളുകളാണ് ഈ മുറിഞ്ഞു പോയിട്ടുള്ളത്. ഏഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ ടെലികോം ട്രാഫിക്കിന്റെ 25% പ്രശ്നം ബാധിച്ചതായി ഹോങ്കോങ് ടെലികോം കമ്പനിയായ HGC global communications പറയുന്നു. കേബിളുകളുടെ അറ്റകുറ്റപ്പണി അടുത്തൊന്നും നടക്കാനായില്ല എന്ന് കേബിളുകളുടെ ഉടമകളിലൊന്നായ ദക്ഷിണാഫ്രിക്കയിലെ സീകോം പറയുന്നുണ്ട്. കടലിൽ ഇത്തരം ജോലികൾ ചെയ്യുന്നതിന് ആവശ്യമായ അനുമതികൾ ലഭിക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്നതിൽ ആഴക്കടൽ കേബിളുകൾക്ക് വലിയ പങ്കുണ്ട്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ, മെറ്റ തുടങ്ങിയ കമ്പനികളെല്ലാം തന്നെ ഇതിൽ വലിയ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ കാരണത്താൽ തന്നെ കേബിളുകളിലുടനീളം തടസ്സം നെറ്റ്വർക്ക് കണക്ടിവിറ്റിയെയും ബാധിച്ചേക്കും. 2006 തായ്ലാന്റ് ഭൂചലനത്തെ തുടർന്ന് അത്തരം പ്രശ്നം നേരിട്ടിരുന്നു. ഹൂതി വിമതർ ആഴക്കടൽ കേബിളുകൾക്ക് ലക്ഷ്യമിട്ടാണ് അവർ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യം അവർ വെക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. യമൻ ഭരണകൂടം ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ചെങ്കടലിലെ കേബിളുകൾ തകരാറിലായത് ആയി എന്ന വാർത്ത ശ്രദ്ധേയമാകുന്നത്. വാണിജ്യ കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തുന്ന ഹൂതികൾ ആഗോളതലത്തിലുള്ള വിതരണ ശൃംഖലയും പ്രതിസന്ധി സൃഷ്ടിച്ചു വരികയാണ്. കേബിളുകളിൽ തകരാറുണ്ടാക്കിയത് ഹൂതികളാണ് എന്ന ആരോപണം ഇസ്രയേലി മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഹൂതി നേതാവ് ഈ അബ്ദെ മാലിക് അൽ ഹൂതി ഈ ആരോപണം നിഷേധിച്ചു. കേബിളുകൾ ശരിയാക്കുന്നതിന് യമൻ മാരിടൈം അതോറിറ്റിയിൽ നിന്ന് അനുമതി ലഭിക്കുന്നതിന് 8 ആഴ്ചയെങ്കിലും എടുക്കുമെന്ന് സീകോം അധികൃതർ പറയുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യ ഈജിപ്ത് വഴി യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന 25,000 കിലോമീറ്റർ കേബിൾ ശൃംഖലയും യൂറോപ്പ്, മധ്യേഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളെ ബാധിക്കുന്ന യൂറോപ്പ് ഇന്ത്യ ഗേറ്റ് വേയും തകരാറിലായിട്ടുണ്ട്. വോഡഫോൺ ആണ് ഇതിലെ പ്രധാന നിക്ഷേപകർ. എന്തായാലും ഇന്ത്യയും ബാധിക്കാൻ തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സങ്കീർണമാകുന്നുവെന്നാണ് വ്യക്തമാകുന്നത്.